സംസ്ഥാനത്ത് 50,000 പേർക്ക് കൂടി മുൻഗണനാ റേഷൻ കാർഡുകൾ. കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിൽ വിദ്യാർത്ഥികളെ റാഗ് ചെയ്ത് 5 സീനിയർ വിദ്യാർത്ഥികൾക്കെതിരെ കേസ്. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് 50,000 പേർക്ക് കൂടി മുൻഗണനാ റേഷൻ കാർഡുകൾ അനുവദിക്കുന്നു. ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ കൈവശമുണ്ടായിരുന്നതും വകുപ്പ് തല പരിശോധനയിലൂടെ അനർഹരുടെ കയ്യിൽ നിന്നും ലഭിച്ചതുമായ റേഷൻ കാർഡുകളാണ് അർഹരായവർക്ക് വിതരണം ചെയ്യുന്നത്. വിതരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരം ഭക്ഷ്യ പൊതുവിതരണ മന്ത്രി GR Anil നിർവഹിച്ചു. കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിൽ ഒന്നാം വർഷ വിദ്യാർത്ഥികളെ റാഗ് ചെയ്ത 5 സീനിയർ വിദ്യാർത്ഥികൾക്കെതിരെ കേസെടുത്തു. കോട്ടയം മൂന്നിലവ് സ്വദേശി സാമുവൽ, വയനാട് നടവയൽ സ്വദേശി ജീവ, മലപ്പുറം മഞ്ചേരി സ്വദേശി റിജിൽ ജിത്ത്, മലപ്പുറം വണ്ടൂർ സ്വദേശി രാഹുൽ രാജ്, കോട്ടയം കോരുത്തോട് സ്വദേശി വിവേക് എന്നിവർക്കെതിരെയാണ് നടപടി. 5 പേരെയും സസ്പെൻഡ് ചെയ്തു. ശബരിമലയുമായി ബന്ധപ്പെട്ട നിർമ്മാണ വികസന പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്നതിന് സർക്കാർ ശബരിമല വികസന അതോറിറ്റി രൂപീകരിക്കും. മുഖ്യമന്ത്രി ചെയർമാനും ദേവസ്വം മന്ത്രി വൈസ് ചെയർമാനും ശബരിമലയുമായി ബന്ധപ്പെട്ട വിവിധ വകുപ്പുകളിലെ ഉന്നത ഉദ്യോഗസ്ഥർ അംഗങ്ങളുമായാണ് അതോറിറ്റി രൂപീകരിക്കുക. വയനാട് അട്ടമലയിൽ കാട്ടാനാക്രമണത്തിൽ ആദിവാസി യുവാവിന് ദാരുണാന്ത്യം. ഏറാട്ടുകുണ്ട് കോളനിയിൽ ബാലകൃഷ്ണനാണ് മരിച്ചത്. 27 വയസ്സായിരുന്നു. ഇന്ന് രാവിലെയാണ് കാട്ടാന ആക്രമിച്ചതെന്നാണ് വിവരം. ഇന്നലെ വയനാട്ടിൽ ബത്തേരിയിൽ ആദിവാസി യുവാവിനെ കാട്ടാന കുത്തിക്കൊന്നിരുന്നു. കേരളത്തിലും മറ്റ് സംസ്ഥാനങ്ങളിലുമായി നിരവധി ഓൺലൈൻ തട്ടിപ്പ് കേസുകളിൽ പ്രതിയായ പിടികിട്ടാപ്പുള്ളി പയ്യന്നൂർ സ്വദേശി മുഹമ്മദ് നൌഷാദ് AT Kasaragod പോലീസിന്റെ പിടിയിൽ. കാസർഗോഡുള്ള ഡോക്ടറിൽ നിന്നും 2024 മെയ് 17 മുതൽ ജൂൺ 4 വരെയുള്ള ദിവസങ്ങളിലായി ടെലിഗ്രാം വഴിയും ഫോൺ വഴിയും ബന്ധപ്പെട്ട് ജോലി വാഗ്ദാനം ചെയ്ത് വിശ്വസിപ്പിച്ച് 2 കോടി രൂപയ്ക്ക് മുകളിൽ തട്ടിപ്പ് നടത്തിയെന്നാണ് കേസ്. നടൻ കമൽഹാസൻ തമിഴ്നാട്ടിൽ നിന്നും രാജ്യസഭയിലേക്ക്. ഭരണകക്ഷിയായ DMKയുടെ സീറ്റിലാണ് കമൽഹാസൻ പാർലമെന്റിലെത്തുക. ഇതിനായുള്ള ചർച്ചകൾ കഴിഞ്ഞ ദിവസം DMK മന്ത്രി ശേഖർ ബാബു നടത്തി. ശേഖർ ബാബു കമലിനെ കണ്ടത് മുഖ്യമന്ത്രി MK സ്റ്റാലിന്റെ നിർദ്ദേശപ്രകാരമാണ്. സംസ്ഥാനത്ത് സ്വർണത്തിന് പവന് വില 64,000 കടന്നു. ഒറ്റയടിക്ക് 640 രൂപയാണ് ഇന്ന് പവന് വർദ്ധിച്ചത്. നിലവിൽ 64,480 രൂപയാണ് സ്വർണ്ണവില. ഇന്നലെ 63,840 രൂപയായിരുന്നു പവന്റെ വില. ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന വിലയാണ് ഇന്ന് സ്വർണ്ണ വ്യാപാരം നടക്കുന്നത്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിമാനത്തിന് നേരെ ഭീകരാക്രമണ മുന്നറിയിപ്പ്. തുടർന്ന് അന്വേഷണം ശക്തമാക്കി മുംബൈ പോലീസ്. മുംബൈ പോലീസിന്റെ കൺട്രോൾ റൂമിലേക്കാണ് അജ്ഞാത ഫോൺ സന്ദേശം ലഭിച്ചത്. സംഭവവുമായി ബന്ധപ്പെട്ട് ചെമ്പൂർ മേഖലയിൽ നിന്ന് ഒരാളെ അറസ്റ്റ് ചെയ്തതായാണ് സൂചന. ഇയാൾ മനോദൗർബല്യമുള്ളയാളാണെന്നാണ് അറിയുന്നത്. NCP അധ്യക്ഷ സ്ഥാനം PC Chacko രാജിവെച്ചു. ദേശീയ അധ്യക്ഷൻ ശരത് പവാറിന് ഇന്നലെ രാജിക്കത്ത് നൽകിയിരുന്നു. ദേശീയ വർക്കിംഗ് പ്രസിഡന്റായി PC Chacko തുടരും. കാത്തിരിപ്പിന് വിരാമമിട്ട് കേരളം രഞ്ജി ട്രോഫിയിൽ സെമിയിൽ. ജമ്മു കശ്മീരുമായി ക്വാർട്ടർ ഫൈനൽ മത്സരം സമനിലയിൽ അവസാനിച്ചതോടെയാണ് കേരളം സെമിയിലേക്ക് മുന്നേറിയത്. ആദ്യ ഇന്നിംഗ്സിൽ നേടിയ ഒരു റണ്ണിന്റെ ലീഡാണ് മത്സരത്തിൽ കേരളത്തിന് നിർണായകമായത്. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.